നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചേലക്കരയിൽ കാൽനടയാത്രക്കാർക്ക് തടസ്സമായി തെരഞ്ഞെടുപ്പ് പ്രചരണ ബോർഡുകൾ. chelakkara ടൗൺ പ്രദേശത്ത് പല ഭാഗത്തും ഫുട്പാത്ത് കൊട്ടിയടച്ചുകൊണ്ടാണ് പ്രചരണ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ചില വ്യാപാര സ്ഥാപനങ്ങൾ ഫുട്പാത്ത് കയ്യേറിയതിന് പുറമെയാണ് ഇപ്പോൾ ഉത്തരവാദിത്വപ്പെട്ട രാഷ്ട്രീയ സംഘടനകളും പൊതുജനത്തിന്റെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടമാക്കി ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത്തരം സംഭവങ്ങൾ കൊണ്ട് ഫുട്പാത്ത് ഉള്ള സ്ഥലത്ത് പോലും ജനങ്ങൾ റോഡിലിറങ്ങി നടക്കുന്നത് വലിയ രീതിയിലുള്ള അപകട ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്.